പാലക്കാട്ട് രാഹുലിനെതിരെ പ്രതിഷേധവുമായി യുവമോർച്ച.
കഞ്ഞി പിഴിഞ്ഞ കതറുമിട്ട്, കഞ്ഞി പിഴിഞ്ഞ കതറുമിട്ട്, മുപ്പത്തിരണ്ട് പല്ലും കാട്ടി, മുപ്പത്തിരണ്ട് പല്ലും കാട്ടി, മുപ്പത്തിരണ്ട് പല്ലും കാട്ടി, മുപ്പത്തിരണ്ട് പല്ലും കാട്ടി, സോദരിമാരുടെ മാനം കളയാൻ, സോദരിമാരുടെ മാനം കളയാൻ, സോദരിമാരുടെ മാനം കളയാൻ, സോദരിമാരുടെ മാനം കളയാൻ. കോൺഗ്രസിന്റെ എം എൽ എ, കോൺഗ്രസിന്റെ എം എൽ എ, കോൺഗ്രസിന്റെ എം എൽ എ, കോൺഗ്രസിന്റെ എം എൽ എ. വേണ്ട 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 വേണ്ട, പാലക്കാടിന് വേണ്ട വേണ്ട.
പ്രതിഷേധം, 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 ബി ജെ പിയുടെ പ്രതിഷേധം. കള്ളുകുടിയും പെണ്ണുപിടിയും കൈപ്പണിയാക്കിയ കോൺഗ്രസ്. കള്ളുകുടിയും പെണ്ണുപിടിയും കൈപ്പണിയാക്കിയ കോൺഗ്രസ്. നാട്ടിലെ നമ്മുടെ സോദരിമാരെ കണ്ണും കയ്യും കാണിച്ച് ജയ് ബി ജെ പി. പ്രതിഷേധം, പ്രതിഷേധം. ഇൻസ്റ്റാഗ്രാമും ഗൂഗിൾ പേയും പോസ്റ്റുമിട്ട് മെസ്സേജ് അയച്ച് സോദരിമാരുടെ മാനം കളയാൻ എം എൽ എ നമുക്ക് വേണ്ട വേണ്ട. ജയ് ജയ് ബി ജെ പി.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ലൈംഗികാരോപണം വീണ്ടും ഉയർന്ന സാഹചര്യത്തിൽ യുവമോർച്ച പാലക്കാട് ജില്ലാ കമ്മിറ്റി പ്രതിഷേധവുമായി രംഗത്ത്. പാലക്കാട് എം എൽ എയുടെ ഓഫീസിലേക്കാണ് യുവമോർച്ച പ്രവർത്തകർ മാർച്ച് നടത്തിയത്. ബി ജെ പി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ തുടർന്ന് നടന്ന യോഗം ഉദ്ഘാടനം ചെയ്തു. രാഹുൽ ഉടൻ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് പ്രശാന്ത് ശിവൻ ആവശ്യപ്പെട്ടു. രാഹുലിനെതിരെ പുതിയ ശബ്ദ സന്ദേശം വന്നതോടെയാണ് പ്രതിഷേധം പുനരാരംഭിച്ചത്. രാഹുൽ കോൺഗ്രസ് പരിപാടികളിൽ പങ്കെടുക്കുന്നതും പാർട്ടി സസ്പെൻഡ് ചെയ്തുവെന്ന് പറയുന്നതും തമ്മിൽ വൈരുദ്ധ്യമുണ്ടെന്ന് പ്രശാന്ത് ശിവൻ പറഞ്ഞു.
ഒരു വശത്ത് രാഹുലിനെ പുറത്താക്കിയെന്ന് പറയുന്നു, മറുവശത്ത് രാഹുലിന് ആവശ്യമായ സംരക്ഷണം നൽകുന്നു. ഇന്നാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കുന്ന സമീപനമാണ് കോൺഗ്രസ് പാർട്ടി ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. ഇനി രണ്ട്, ഈ വിഷയത്തിൽ തുടർച്ചയായി ഈ ശബ്ദരേഖ വന്നതിന് ശേഷം പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെ നിരവധി തവണ ആവർത്തിച്ചാവർത്തിച്ച് അദ്ദേഹത്തോട് ചോദിച്ചു, ഈ ശബ്ദരേഖ താങ്കളുടേതാണ് എന്ന് ചോദിച്ചു. അത് എന്റേതല്ല എന്ന് പറയുവാൻ പാലക്കാടിന്റെ എം എൽ എ തയ്യാറായിട്ടില്ല. അത് മാത്രമല്ല, ഇത് തന്റേതല്ലെങ്കിൽ ഇത് പ്രചരിപ്പിച്ച ആളുകൾക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിലോ കോൺഗ്രസ് പാർട്ടിയോ ആണ്.
അല്പമെങ്കിലും മാനം ബാക്കിയുണ്ടെങ്കിൽ അദ്ദേഹം മാനനഷ്ടത്തിന് പോകണമായിരുന്നു. പക്ഷേ ആ വിഷയത്തിൽ ഒരു നിയമ നടപടി കൈക്കൊള്ളാൻ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായിട്ടില്ല. ഇനി ഇന്ന് പുറത്തു വന്ന ശബ്ദരേഖ എന്ന് പറയുന്നത് കേരളത്തിലെ മുഴുവൻ മനുഷ്യ മനസാക്ഷിയെയും മരവിപ്പിക്കുന്ന തരത്തിലായിരുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം നിർബന്ധിച്ച് ആ പെൺകുട്ടിയെ ഗർഭിണിയാക്കുന്നു. അതിനുശേഷം ബോധപൂർവം ആ പെൺകുട്ടിയോട് അബോർട്ട് ചെയ്യുവാനായിട്ട്, ഗർഭഛിദ്രം നടത്തുവാനായിട്ട് അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. ഫോഴ്സ്ഫുള്ളി നിർബന്ധിക്കുകയാണ് അദ്ദേഹം അബോർഷൻ ചെയ്യുന്നതിനായിട്ട്. ആ പെൺകുട്ടിയുടെ കരച്ചിൽ ഇന്ന് കേരളം മുഴുവൻ കേട്ടതാണ്. ഇത്തരത്തിൽ ഒരു പെൺകുട്ടിയെ വഞ്ചിച്ച് അവരെ ബോധപൂർവം ഗർഭിണിയാക്കുകയും തുടർന്ന് ഗർഭഛിദ്രത്തിന് വേണ്ടി നിർബന്ധിക്കുകയും ചെയ്യുകയാണ്. ഇത്തരത്തിലൊരു സൈക്കോപാത്തായിട്ട് പാലക്കാടിന്റെ എം എൽ എ മാറിയിരിക്കുകയാണ്. അദ്ദേഹം എം എൽ എ ആയിട്ട് തുടരുന്നതിനല്ല, ഈ പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്നതിന് തന്നെ അദ്ദേഹത്തിന് യാതൊരുവിധ തരത്തിലുള്ള യോഗ്യതയോ അർഹതയോ ഇല്ല.
യുവമോർച്ച നേതാക്കളും സംസാരിച്ചു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറും സ്ഥലത്തെത്തി. ഇരുവരെയും പോലീസ് നീക്കി. തുടർന്ന് റോഡ് ഉപരോധവും നടത്തി.
കൈപ്പണിയാക്കിയ കോൺഗ്രസ്,
നാട്ടിലെ നമ്മുടെ സോദരിമാരെ,
നാട്ടിലെ നമ്മുടെ സോദരിമാരെ, കയ്യും കയ്യും കാണിച്ചിട്ട്,
കയ്യും കാണിച്ചിട്ട്,
കയ്യും കയ്യും കാണിച്ചിട്ട്,
ജയ് ജയ് ബി ജെ പി,
ജയ് ജയ് ബി ജെ പി,
പ്രതിഷേധം, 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 പ്രതിഷേധം,
പ്രതിഷേധം,
പീഡിപ്പിച്ച ആൾക്കാരെ പോയി
U T V news, Palakkad.